വീട്ടിലെ വെണ്ടയ്ക്ക ചെടിയിലൊക്കെ വെണ്ടയ്ക്ക ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക വെച്ച് പുതിയ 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 പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ വെണ്ടയ്ക്ക വെച്ചൊരു വെറൈറ്റി റെസിപ്പി നോക്കാം കേട്ടോ. ആദ്യം ഒന്ന് വെണ്ടയ്ക്ക വാട്ടിയെടുക്കണം. പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ചെറുതായി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്ക ഇട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. വെണ്ടയ്ക്കയെല്ലാം വാടി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി തുടങ്ങിയാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ പാനിൽ തന്നെ മസാല കൂടി തയ്യാറാക്കിയെടുക്കാം. പാൻ ചൂടാക്കി കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ച വലിയ 2 സവാള കൂടി ഇട്ട് കൊടുക്കാം. സവാളയൊന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഉള്ളി ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളി ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം.
മസാലകളുടെ പച്ചമണം മാറുന്നതുവരെ ഇളക്കി കൊടുത്ത് വാട്ടി വെച്ച വെണ്ടയ്ക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
വെണ്ടയ്ക്ക മസാല സെറ്റായിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഫുള്ളായി ഒന്ന് വാച്ച് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.